കയറിക്കോ, വാഴക്കുളത്തുള്ളവർ വാഴക്കുളത്ത് കയറിക്കോ. ആ സംവിധാനം ഉണ്ടാക്കി. അല്ലാതെ ഇവിടെ വന്ന് അഭ്യാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് അഭ്യാസം ഞങ്ങൾക്കും അറിയാം. അഭ്യാസം ഞങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കൂല. ആ.
ഇലക്ഷൻ പ്രചാരണത്തിനിടെ ട്വന്റി ട്വന്റി പ്രവർത്തകർക്ക് നേരെ രാഷ്ട്രീയ പാർട്ടികളുടെ ഭീഷണിയും ആക്രമണവും. സംഭവത്തിൽ പരിക്കേറ്റ ട്വന്റി ട്വന്റി പ്രവർത്തകനായ വാഴക്കുളം സ്വദേശി ഗിരീഷിനെ പഴങ്ങനാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇലക്ഷൻ പ്രചാരണങ്ങളുടെ ഭാഗമായി വാഴക്കുളം പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് കേന്ദ്രീകരിച്ച് വീടുകൾ കയറി വോട്ട് അഭ്യർത്ഥിക്കുന്നതിനിടയിലാണ് പ്രദേശത്തെ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ഏതാനും ചില നേതാക്കൾ പ്രകോപനപരമായി പെരുമാറുകയും സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെയുള്ളവർക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്തതെന്ന് പരിക്കേറ്റ ഗിരീഷ് പറഞ്ഞു.
ഇന്ന് ഞങ്ങൾ രാവിലെ ഞങ്ങളുടെ പ്രവർത്തകരെ കൂട്ടി ഞങ്ങൾ ഒമ്പതര ആയപ്പോൾ ഞങ്ങൾ മലയിടംതുരുത്ത് വന്ന് ഞങ്ങൾ വർക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഒരു വെള്ള ഷർട്ട് ഇട്ട് ഒരുത്തൻ വന്നിട്ട് പറഞ്ഞ്, ഇവിടെ ഈ വാർഡിലുള്ള ബൂത്തിലുള്ളവർ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഈ വാർഡിലുള്ള ആളാണ്, പതിനാറാം വാർഡിലാണ്. നീ ഏത് വാർഡിലുള്ള മറ്റവനാ മറിച്ചവനാ, നീ എൻ്റെ ഫോട്ടോ എടുക്കുക വീഡിയോ എടുക്കുക എന്നെ പിടിച്ച് വളച്ച് പിടിച്ച് കൈയും കഴുത്തിനൊക്കെ പിടിച്ചിട്ട് അവൻ അപ്പുറ പറമ്പിൽ വേറെ ഒരുത്തനുണ്ടായി. അങ്ങനെ മറിച്ച് അപ്പോൾ കാലിൽ ചവിട്ടിയപ്പോഴാണ് ഉരുണ്ട് പുരണ്ട് ഞങ്ങൾ ആ ഒരു വീടിൻ്റെ മുറ്റത്ത് വീണത്. നീ ഏത് ബൂത്തിൽ നിന്ന് വന്നാടാ? ഞാൻ ഞാൻ പതിനാറാം വാർഡിലുള്ള ആളാണ്, എനിക്കിവിടെ വോട്ട് പിടിക്കാൻ പറ്റൂലേ, ഇവിടെ ബൂത്തിലുള്ളവർ മതിയടാ, നീയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അത്ര രീതിയിൽ അനാവശ്യം തെറി വരെ അനാവശ്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ അവിടെ മലയിടംതുരുത്തെ പതിനെട്ടാം വാർഡിൻ്റെ മെമ്പറിൻ്റെ ഭർത്താവാണ് ഞങ്ങൾ ഞങ്ങൾ തടഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ചെയ്യരുത്, നമ്മൾ ഒരു പ്രസ്ഥാനമായിട്ട് പുറത്തേക്ക് ഇറങ്ങണതാ, നല്ല രീതിയിൽ മാന്യമായിട്ട് ഞങ്ങൾ വോട്ട് ചോദിച്ച് ചെന്നത്. ഞങ്ങൾക്ക് ചെയ്തില്ല ചെയ്തില്ല, പക്ഷെ ഇങ്ങനെ അനാവശ്യം പറഞ്ഞ് ഞങ്ങളെ ഈ തല്ലും അനാവശ്യം നാടിയും തെണ്ടിന്നൊക്കെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ ഇവിടെ പെയിനുണ്ട്, ഇവിടെ ബാക്കിൽ ഇവിടെ വന്ന് വീണ, വീടിൻ്റെ മുറ്റത്തൊന്ന് വീണ്, ഇവിടെ ഇട്ട് അമർത്തും ചെയ്തു. ഇവിടെ ഇവിടെ ആ ഇവിടെ കൈ ഇവിടെ പിടിച്ച് ഞെക്കി അങ്ങ് കീറി. ആ മറിഞ്ഞ് വീണപ്പോൾ അവരെന്തോ കാൽമ ചവിട്ടിയപ്പോൾ മറിഞ്ഞ് വീണ് ഒരു വീടിൻ്റെ മുറ്റത്തേക്ക്. ഫോണൊക്കെ എടുത്ത് എറിഞ്ഞ് കളയുകയും ചെയ്തു. അതൊന്നും എനിക്ക് വയ്യ, ആകെ സംസാരിക്കാൻ വയ്യ, മനസ്സിന് ബുദ്ധിമുട്ടുണ്ട്.
ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ട്വന്റി ട്വന്റിയുടെ പ്രവർത്തനങ്ങൾ കണ്ട് ഭയപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കൾ പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിക്കുന്ന നിലപാടിനെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ട്വന്റി ട്വന്റി സംസ്ഥാന ഉപാധ്യക്ഷൻ വി ഗോപകുമാർ പറഞ്ഞു.
ഇപ്പോൾ അവർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ വാഴക്കുളത്ത് ആ വാർഡിൽ നിന്നുള്ളവർക്ക് മാത്രമേ അവിടെ വാർഡിൽ കയറാൻ പറ്റുള്ളൂ. ഇത് പാകിസ്ഥാൻ ബോർഡറൊന്നുമല്ലല്ലോ, നമുക്ക് വിസയും പാസ്പോർട്ടും ഒക്കെ ആയിട്ട് ഒരു വാർഡിൽ പോയി പ്രവർത്തിക്കണമെങ്കിൽ ഇവരുടെയൊക്കെ പെർമിഷൻ വാങ്ങണമെന്ന് പറയാൻ. ഇവരുടെ നേതാവ് വടക്കേ ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ വന്ന് വയനാട് അഭയം തേടി മത്സരിക്കുന്ന സാഹചര്യത്തിൽ അതേ വാർഡിലുള്ളവരോ സമീപ വാർഡുകളിലോ തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമുള്ള ആളുകൾക്ക് ഗൃഹസമ്പർക്കത്തിന് പോകാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇതെന്തൊരു നീതിയാണ്? ഇവിടെ ഇലക്ഷൻ കമ്മീഷനില്ലേ? ഇവിടെ പോലീസില്ലേ? ഞാനിവിടുത്തെ റൂറൽ എസ് പിയുമായിട്ട് ബന്ധപ്പെട്ടു. അദ്ദേഹമായിട്ട് ഞാൻ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം വേണ്ട നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് പക്ഷേ ഞങ്ങളിപ്പോൾ ഇന്ന് ഗൃഹസമ്പർക്കത്തിന് അവിടെ പോവുകയാണ്. എൻ്റെ നേതൃത്വത്തിൽ തന്നെ, ഞാൻ എറണാകുളത്തുള്ള ആളാണ്, ഞാൻ ചീഫ് ഇലക്ഷൻ ഏജൻ്റാണ്. ഞാൻ എൻ്റെ നേതൃത്വത്തിൽ എൻ്റെ പ്രവർത്തകർ ഞങ്ങളിപ്പോൾ അവിടെ ഗൃഹസമ്പർക്കത്തിന് പോവുകയാണ്. പോലീസ്.
സംഭവത്തെ തുടർന്ന് ട്വന്റി ട്വന്റി പ്രവർത്തകർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തടിയിട്ടപറമ്പ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, C News Kerala.